ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ദേശമംഗലത്ത് യുവാക്കൾ തമ്മിലുണ്ടായ സംഘട്ടനം ചെറുതുരുത്തി പോലീസ് കേസെടുത്തു. ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിച്ചതിനും കത്തികൊണ്ട് കുത്താൻ ശ്രമിച്ചതിനും ഇരുകൂട്ടരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ദേശമംഗലം തലശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഘട്ടനത്തിൽ രണ്ടു പേർക്കെതിരെ ചെറുതുരുത്തി പോലീസ് കേസെടുത്തു. ഇരുമ്പ് ലിവർ കൊണ്ടും കത്തികൊണ്ടും പരസ്പരം ആക്രമിച്ചതിനാണ് കേസുകൾ. ഓഗസ്റ്റ് ഒമ്പതിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ തലശ്ശേരി മില്ലുപടിയിൽ വെച്ച് ഷിഹാബും മോഹനനും തമ്മിലാണ് സംഘട്ടനമുണ്ടായത്. ഷിഹാബ് ഇരുമ്പ് ലിവർ ഉപയോഗിച്ച് തന്നെ തലയ്ക്കടിച്ചുവെന്ന് മോഹനൻ പോലീസിന് മൊഴി നൽകി. തലയിലേക്ക് വീശിയ അടിയിൽ നിന്നും ഒഴിഞ്ഞുമാറിയതിനാൽ നെറ്റിയുടെ ഇടതുവശത്ത് മാത്രമാണ് മോഹനന് പരിക്കേറ്റത്. തല വെട്ടിച്ചില്ലായിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്ന് മോഹനൻ മൊഴിയിൽ പറയുന്നു. അതേസമയം മോഹനൻ തന്നെ കത്തികൊണ്ട് വയറ്റിൽ കുത്താൻ ശ്രമിച്ചെന്ന് ഷിഹാബും പോലീസിൽ പരാതി നൽകി. ഒഴിഞ്ഞുമാറിയതിനാൽ ഇടതുവശത്തെ ഇടുപ്പിൽ ചെറിയ മുറിവേറ്റെന്നും കുത്ത് വയറ്റിൽ കൊണ്ടിരുന്നുവെങ്കിൽ മരണം സംഭവിക്കുമായിരുന്നുവെന്നും ഷിഹാബും മൊഴി നൽകി. രണ്ടുപേരുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സംഘട്ടനത്തിന്റെ കാരണം വ്യക്തമല്ല. ഇരുവരും നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സ തേടി. C C V news, Cheruthuruthy.